നമസ്കാരം. പത്തൊൻപത് സിറ്റിംഗ് സീറ്റുകളിലാണ് യു ഡി എഫ് മത്സരിക്കാൻ ഇറങ്ങിയത്. അതിലൊരെണ്ണം തർക്കമില്ലാതെ Kerala congress ഇന് കൊടുത്തു. ലീഗിന്റെ മൂന്ന് സീറ്റ് അവകാശവാദം മാത്രമായിരുന്നു ആദ്യത്തെ കല്ലുകടി. അതൊക്കെ ചെറിയ പൊട്ടലും ചീറ്റലുമാണ്. ആലപ്പുഴ ഒഴികെ പതിനാറിൽ പതിനഞ്ചും സിറ്റിംഗ് സീറ്റായതുകൊണ്ട് അവർ തന്നെ മത്സരിക്കുന്ന സാഹചര്യത്തിൽ എല്ലാം എളുപ്പമാണെന്നായിരുന്നു ആദ്യം കരുതപ്പെട്ടത്. എന്നാൽ കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ അതിനേക്കാൾ ഭേദപ്പെട്ട ഒരു സർജിക്കൽ സ്ട്രൈക്കിനായിരുന്നു കോൺഗ്രസ് പദ്ധതിയിട്ടത് എന്ന് ഇന്നലത്തെ സീറ്റ് പ്രഖ്യാപനം പുറത്തു വന്നപ്പോൾ വ്യക്തമായി. കഴിഞ്ഞ തവണ കോൺഗ്രസ് നടത്തിയ അതേ തരത്തിലുള്ള പ്രമുഖരെ ഇറക്കിയുള്ള സർജിക്കൽ സ്ട്രൈക്കാണ് ഇക്കുറി സി പി എം നടത്തിയത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിന്റെ രാഷ്ട്രീയമാണ്. കെ കെ ശൈലജയെയും കെ രാധാകൃഷ്ണനെയും എളമരം കരീമിനെയും വിജയരാഘവനെയും ജോയിയെയും ഒക്കെ ഇറക്കി സി പി എം കച്ചമുറുക്കി കളത്തിലിറങ്ങിയത് കഴിഞ്ഞ തവണത്തെ കോൺഗ്രസിന്റെ മികച്ച സ്ഥാനാർത്ഥികളെ കണ്ടിട്ടാണ്. സി പി എം കളത്തിലിറങ്ങി യുദ്ധം ആരംഭിച്ചു. പൊതുവെ ചിത്രത്തിലില്ലാത്ത ബി ജെ പിയും ഹെവി വെയ്റ്റുകളെ തന്നെ ഇറക്കി കളം പിടിക്കാൻ ശ്രമം ആരംഭിച്ചു. അപ്പോൾ സ്വാഭാവികമായും കോൺഗ്രസ് പ്രവർത്തകർ ചോദിച്ചു, എന്തുകൊണ്ട് വൈകുന്നുവെന്ന്. വൈകിയത് എന്തിനെ എന്നതിനുള്ള ഉത്തരമായിരുന്നു കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക. ഒരു സംശയവും വേണ്ട, കോൺഗ്രസിനെ ഇപ്പോൾ മുമ്പോട്ട് വയ്ക്കാൻ കഴിയുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി പട്ടിക തന്നെയാണ് അവർ പുറത്തിറക്കിയിരിക്കുന്നത്. വയനാട്ടിൽ രാഹുൽ ഗാന്ധി തന്നെ മത്സരിക്കാനെടുത്ത തീരുമാനം ഇതിലേറ്റവും പ്രധാനപ്പെട്ടതാണ്. രാഹുൽ വയനാട്ടിൽ മത്സരിച്ചാൽ പരാജയത്തെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. അവിടെ എതിരാളികൾ മത്സരിക്കുന്നത് ആലോചിക്കുക പോലുമില്ലാത്ത വിധത്തിലുള്ള ഗ്യാപ്പ് ഉണ്ടാവും. എന്ന് മാത്രമല്ല, കഴിഞ്ഞ തവണത്തത്രയും ശക്തമായ തരംഗമല്ലെങ്കിൽ കൂടി രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം കേരളത്തിലെ കോൺഗ്രസിന് ഗുണകരമാണ്. രാഹുൽ കഴിഞ്ഞാൽ കോൺഗ്രസിലെ ഏറ്റവും പ്രമുഖനായ നേതാവാണ് കെ സി വേണുഗോപാൽ. ആ വേണുഗോപാൽ ആലപ്പുഴയിൽ മത്സരിക്കുന്നു എന്നത് കോൺഗ്രസിന്റെ മധ്യഭാഗത്തെ കൂടുതൽ ആത്മവിശ്വാസം നൽകും. ആലപ്പുഴ കെ സി വേണുഗോപാലിന്റെ മുൻ മണ്ഡലമാണ്. കെ സി വേണുഗോപാലിനെ സ്ഥാനാർത്ഥിയാക്കിയത് വഴി സി പി എമ്മിന്റെ സാധ്യത അട്ടിമറിക്കാനുള്ള അവസാനത്തെ ആണിയാണ് കോൺഗ്രസ് അടിച്ചത്. നിലവിൽ സി പി എമ്മിനുള്ള ഏക സീറ്റായ ആലപ്പുഴ അവർക്ക് നഷ്ടപ്പെടുമെന്ന് ഏതാണ്ട് ഉറപ്പിക്കാൻ കഴിയുന്ന സാഹചര്യം വേണുഗോപാലിന്റെ സ്ഥാനാർത്ഥിത്വത്തിലുണ്ട്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി മികവിന്റെ ഏറ്റവും വലിയ അടയാളം മുസ്ലിം സ്ഥാനാർത്ഥിയെ ആലപ്പുഴയിൽ നിർത്തി സി പി എം മുൻതൂക്കത്തിന് ശ്രമിച്ചപ്പോൾ അതേ നാണയത്തിൽ തിരിച്ചടിക്കുമെന്നായിരുന്നു പലരും കണക്കാക്കിയത്. ഏറ്റവും അധികം വോട്ട് പിടിക്കാൻ ശേഷിയുള്ള ശോഭാ സുരേന്ദ്രനെ ആലപ്പുഴയിൽ ഇറക്കിയതോടെ സാമുദായിക ധ്രുവീകരണത്തിന് അത് കാരണമാകുമെന്നും അത് കോൺഗ്രസിന് തിരിച്ചടിയാവുമെന്നും തിരിച്ചറിഞ്ഞ് മുസ്ലിം സ്ഥാനാർത്ഥിയെ അല്ല, നായർ സമുദായ അംഗമായ കെ സി വേണുഗോപാലിനെയാണ് കോൺഗ്രസ് ഇറക്കിയത്. വാസ്തവത്തിൽ സാമുദായിക ധ്രുവീകരണം ഒഴിവാക്കാനുള്ള അതിശക്തമായ ഇടപെടലായിരുന്നു കെ സി വേണുഗോപാലിന്റെ സ്ഥാനാർത്ഥി നിർണയം. ഇതുവഴി കോൺഗ്രസ് ഇപ്പോൾ നഷ്ടപ്പെട്ട ഒരു സീറ്റ് ഉറപ്പിച്ചിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. ശോഭാ സുരേന്ദ്രൻ നേടുന്ന അധിക വോട്ട് ആരുടേത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരമായിരിക്കും ആരായിരിക്കും വിജയിക്കുക എന്ന് നിശ്ചയിക്കുന്നത്. ഒരു തർക്കവും വേണ്ട, മത്സരിച്ചിടത്തെല്ലാം വോട്ടിംഗ് വലിയ തോതിൽ ഉയർത്തിയിട്ടുള്ള ശോഭ ആലപ്പുഴയിൽ ത്രികോണ മത്സരത്തിന്റെ പ്രതീതി സൃഷ്ടിച്ച് മുമ്പോട്ട് പോകുന്നുണ്ട്. പക്ഷെ കെ സി വേണുഗോപാലിന്റെ സ്ഥാനാർത്ഥിത്വം കോൺഗ്രസിന് കൂടുതൽ സാധ്യത നൽകുന്നു. പിന്നെയുണ്ടായ ഏറ്റവും വലിയ മാറ്റം വടകരയിലെയും തൃശൂരിലെയുമാണ്. വടകരയിലേക്കുള്ള ഷാഫി പറമ്പിലിന്റെ വരവ് മുന്നണിയെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് തീർച്ച. മുസ്ലിം സ്ഥാനാർത്ഥി ഇല്ല, അത് വിജയസാധ്യതയുള്ള മുസ്ലിം സ്ഥാനാർത്ഥി ഇല്ല എന്ന പരാതിക്കാണ് ഷാഫി പറമ്പിൽ എന്ന കരുത്തനായ പാലക്കാടൻ എം എൽ എയെ നിയോഗിച്ചത് വഴി കോൺഗ്രസ് പരിഹാരമുണ്ടാക്കിയത്. വടകരയിൽ ശൈലജ ടീച്ചർ ബഹുദൂരം മുന്നേറുന്നു എന്ന് തിരിച്ചറിഞ്ഞ് ശൈലജ ടീച്ചർ ഹമാസിനെ കുറിച്ച് നടത്തിയ പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ മുസ്ലിം വോട്ട് ധ്രുവീകരണത്തിന് ലക്ഷ്യമിട്ടുകൊണ്ടുകൂടിയാണ് ഷാഫിയെ കോൺഗ്രസ് രംഗത്തിറക്കുന്നത്. ഏതാണ്ട് മുപ്പത്തിമൂന്ന് ശതമാനം വോട്ടർമാർ വടകരയിൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരാണ്. അവരുടെ വോട്ട് ഏകീകരിക്കാനും അത് മുഴുവൻ ഉറപ്പിക്കാനും ഷാഫി പറമ്പിലിന് കഴിയും. ശൈലജ ടീച്ചർ കേരളത്തിൽ ഇന്ന് മത്സരിക്കുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണെങ്കിലും, കേരള നിയമസഭയുടെ ചരിത്രത്തിൽ ഏറ്റവും അധികം ഭൂരിപക്ഷത്തോടെ വിജയിച്ച സ്ഥാനാർത്ഥിയാണെങ്കിലും സാമുദായിക ധ്രുവീകരണം ശൈലജ ടീച്ചറിന് അനുകൂലമാവണമെന്നില്ല. അതുകൊണ്ടുകൂടിയാണ് ഷാഫി പറമ്പിലിനെ തന്നെ മനസ്സില്ലാതിരുന്നിട്ടുകൂടി പാലക്കാട് നിന്നും വടകരയിൽ ഇറക്കിയത്. അടുത്ത തവണ അധികാരത്തിലെത്തിയാൽ മന്ത്രിയാകുമെന്ന് കണക്കാക്കിയിരുന്ന ഷാഫിയെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി ഇത് നഷ്ടം തന്നെയാണ്. വെറുതെ ഒരു കാര്യവുമില്ലാതെ ഡൽഹിയിൽ പോയിരിക്കുന്നതിൽ അസ്വസ്ഥപ്പെടുന്ന കോൺഗ്രസ് എം പിമാരുടെ പട്ടികയിലേക്ക് ഷാഫി കൂടി വരുന്നു. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആ സീറ്റ് വിജയിക്കാനുള്ള ഏറ്റവും മികച്ച ഫോർമുല തന്നെയാണ് ഷാഫി പറമ്പിലിന്റെ സ്ഥാനാർത്ഥിത്വം. അതുപോലെ തന്നെയാണ് തൃശൂരിലെ ഇടപെടലും. തൃശൂരിൽ ടി എൻ പ്രതാപൻ ബഹുദൂരം പിന്നിലാണെന്ന് കോൺഗ്രസ് തന്നെ തിരിച്ചറിഞ്ഞിരുന്നു. എല്ലാ തരത്തിലുള്ള ജനപ്രീതിയും നഷ്ടപ്പെട്ട് ആ മണ്ഡലത്തിന് വേണ്ടി ഒന്നും ചെയ്യാതെ കൊരട്ടി മുത്തശ്ശിക്ക് വാഴക്കല ചുമന്നും മുജാഹിദ് സമ്മേളനത്തിൽ പ്രവാചകനെ സ്തുതിച്ചും ഗുരുവായൂരമ്പലത്തിൽ ഊണ് വിളമ്പിയും വിജയിക്കാം എന്ന ആത്മവിശ്വാസത്തിൽ മുമ്പോട്ട് പോയ പ്രതാപൻ തോൽക്കുമെന്ന കാര്യത്തിൽ കോൺഗ്രസിന് ഉറപ്പായിരുന്നു. അതിനിടയിലാണ് കരുണാകരന്റെ മകൾ പത്മജ കൂടി ബി ജെ പി പന്തലിലേക്ക് ചേക്കേറിയത്. തൃശൂരിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയാണ് എന്ന് കോൺഗ്രസ് വൃത്തങ്ങൾ തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. താനും സുരേഷ് ഗോപിയും തമ്മിലാണ് മത്സരമെന്ന് പ്രതാപൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു.
അങ്ങനെ തൃശൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപിയെ കോൺഗ്രസ് പോലും പ്രതിഷ്ഠിച്ച സാഹചര്യത്തിൽ ക്രൈസ്തവ വോട്ടുകളിൽ വലിയ തരത്തിലുള്ള വ്യതിയാനം സുരേഷ് ഗോപിക്ക് അനുകൂലമായി ഉണ്ടാവുന്നു എന്ന സാഹചര്യത്തിനൊപ്പമാണ് പത്മജയുടെ ബി ജെ പി പ്രവേശനം. ഇതോടെ തൃശൂർ തിരിച്ചുപിടിക്കാൻ മുരളിയെ നിയോഗിക്കുകയായിരുന്നു. ഷാഫിയിലൂടെ വടകര ഉറപ്പിച്ച കോൺഗ്രസ് നേതൃത്വം പത്മജയുടെ സഹോദരനെ തന്നെ അവിടെ എത്തിക്കുന്നതോടെ നൽകുന്നത് ന്യൂനപക്ഷ വോട്ടുകൾക്കുള്ള ആത്മവിശ്വാസമാണ്. സുരേഷ് ഗോപി ജയിക്കാതിരിക്കാൻ സംഘവിരുദ്ധ കോൺഗ്രസ് വോട്ടുകൾ സുനിൽകുമാറിലേക്ക് പോകുമോ എന്ന ഭയവും ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഘടകമായി. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് രണ്ട് ലക്ഷ്യങ്ങളാണുള്ളത്. ആദ്യത്തേത് ജയിക്കുക എന്നത് തന്നെയാണ്. സുനിൽകുമാറിനെയും സുരേഷ് ഗോപിയും തോൽപ്പിച്ച് ജയിച്ചാൽ ബി ജെ പിക്കെതിരെയുള്ള പോരാട്ടത്തിൽ മുൻനിരയിൽ കോൺഗ്രസ് ആണ് എന്ന സന്ദേശം കൊടുക്കാൻ കഴിയും. ഇനി അതല്ല, സുനിൽകുമാർ ജയിച്ചാലും സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ കഴിഞ്ഞാൽ സുരേഷ് ഗോപിയെ തോൽപ്പിച്ചത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണ് എന്ന സന്ദേശം കൊടുക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ ലക്ഷ്യം സുരേഷ് ഗോപിയുടെ തോൽവി മാത്രമാണ്. ഈ സന്ദേശം തൃശ്ശൂരിൽ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മുസ്ലിം വോട്ടുകളെ സ്വാധീനിക്കുമെന്ന് കോൺഗ്രസിനറിയാം. മുരളിയെ ഇറക്കി നേമത്തെ അക്കൗണ്ട് പൂട്ടിച്ചതുപോലെ ബി ജെ പി ജയിക്കാനുള്ള ഏറ്റവും വലിയ സാധ്യത ഇല്ലാതാക്കാനാണ് ഈ പണി കാണിച്ചതെന്നും അതുകൊണ്ട് തന്നെ മുരളിക്കിട്ട് പണി കൊടുക്കണം എന്ന വാശി ബി ജെ പി വോട്ട് ബാങ്കിൽ ഉണ്ടാവുമെന്നും അത് ബി ജെ പിയെ സഹായിക്കുമെന്നുമാണ് അവർ കണക്കാക്കുന്നത്. അതുപോലെ തന്നെ മുസ്ലിം വോട്ടുകൾ സുനിൽകുമാറിനോ മുരളിക്കോ എന്നറിയാതെ വിഭജിക്കപ്പെട്ടേക്കും എന്നും ബി ജെ പി ക്യാമ്പിന് പ്രതീക്ഷയുണ്ട്. എന്തായാലും മുരളീധരനെ തൃശ്ശൂരിൽ ഇറക്കിയത് വഴി കോൺഗ്രസ് ഉന്നം വയ്ക്കുന്നത് ജയം മാത്രമല്ല, മുസ്ലിം കമ്മ്യൂണിറ്റിയോടൊപ്പമാണ് ഞങ്ങൾ എന്ന സന്ദേശമാണ്. തൃശ്ശൂരിനപ്പുറത്തേക്കുള്ള എല്ലായിടത്തും മുസ്ലിം വോട്ട് ബാങ്കിന്റെ ആത്മവിശ്വാസം ഉയർത്താൻ സുരേഷ് ഗോപിക്കെതിരെയുള്ള മുരളീധരന്റെ സാന്നിധ്യം ഗുണകരമാകും. എന്നാൽ തെരഞ്ഞെടുപ്പിന് ശേഷം മുരളീധരനെ വേണ്ടതുപോലെ ഗവനിച്ചില്ലെങ്കിൽ പത്മജയേക്കാൾ വലിയ തലവേദനയാകുമെന്ന് ആശങ്കപ്പെടുന്നവരുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പ് വരെ ഹൈന്ദവ വോട്ട് ബാങ്കിനെ ഫോക്കസ് ചെയ്ത് തിരുവനന്തപുരത്ത് രാഷ്ട്രീയം കളിച്ചിരുന്ന മുരളീധരൻ രണ്ടായിരത്തി പത്തൊൻപതിൽ വടകരയിലെത്തിയതോടെ ഇസ്ലാമിക വോട്ട് ബാങ്കിന്റെ ആളായി മാറുന്നു. അവിടെ നിന്നും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നേമത്ത് ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടാൻ നിയോഗിച്ചതും മുരളീധരനെയാണ്. വീണ്ടും തൃശ്ശൂരിലേക്ക് ബി ജെ പിക്കിട്ട് പണി കൊടുക്കാൻ കൊണ്ടുവരുമ്പോൾ മുരളീധരൻ കോൺഗ്രസ് വൃത്തങ്ങളിൽ കൂടുതൽ സ്വീകാര്യനാവുന്നു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ആ സ്വീകാര്യതയ്ക്ക് വേണ്ട അംഗീകാരം കിട്ടിയില്ലെങ്കിൽ അത് കോൺഗ്രസിനെ വലിയ തലവേദനയായി മാറും. മാത്രമല്ല, പാലക്കാട് നിന്നും ഷാഫിയെ വടകരയ്ക്ക് പറിച്ചു നട്ടപ്പോൾ ബി ജെ പിക്ക് അവിടെ കൂടുതൽ സാധ്യത ഉയരുന്നു. കൃഷ്ണകുമാർ എന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥി വർഷങ്ങളായി പാലക്കാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതാണ്. മതരാഷ്ട്രീയ ഭേദമന്യേ ഷാഫി പറമ്പിലിന് പാലക്കാടുള്ള സ്വീകാര്യത തന്നെയാണ് വാസ്തവത്തിൽ അവിടെ കോൺഗ്രസിന്റെ തുറുപ്പ് ചീട്ട്. ഷാഫി വടകരയിലേക്ക് മാറുന്നതോടെ പാലക്കാട് ബി ജെ പിയുടെ സാധ്യത ഉയരുകയാണ്.
ഇനി ഷാഫി വിജയിക്കുന്ന സാഹചര്യത്തിൽ പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ അവിടെ ഏറ്റവും വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയായി ബി ജെ പി മാറുകയും ചെയ്യും. ഏതാണ്ട് മൂന്നര ലക്ഷം പോസ്റ്ററുകളും ആയിരത്തി എഴുന്നൂറ് ചുവരെഴുത്തുകളും മായിച്ചാണ് പ്രതാപൻ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും പിന്മാറുന്നത്. പ്രതാപന് നേരിയ വിഷമം പോലുമില്ല. കാരണം ഈ മത്സരം ഒഴിവാക്കാൻ പ്രതാപൻ ഏറെ ആഗ്രഹിച്ചതാണ്. തോൽവി ഉറപ്പാണ് എന്ന് കരുതിയിരുന്നിടത്താണ് ഇപ്പോൾ ശാപമോക്ഷം കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതാപന് ഒട്ടും അല്ലലില്ലാതെ സീറ്റ് കിട്ടും. അഥവാ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ മന്ത്രിയാകുമെന്നും ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ സീറ്റ് വെച്ചുമാറ്റത്തിൽ ഏറ്റവും വലിയ ലോട്ടറി അടിച്ചത് പ്രതാപന് തന്നെയാണ്. കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റിയിലെ ഒരേ സമയം കേരളത്തിൽ മത്സരിക്കുന്നു എന്നതും തന്നെയാണ് കോൺഗ്രസിന്റെ ഇത്തവണത്തെ തുറുപ്പ് ചീട്ട്. ശശി തരൂർ തിരുവനന്തപുരത്തും കെ സി വേണുഗോപാൽ ആലപ്പുഴയിലും രാഹുൽ ഗാന്ധി വയനാടും കെ മുരളീധരൻ തൃശൂരിലും മത്സരിക്കുമ്പോൾ മറ്റ് സ്ഥാനാർത്ഥികൾക്കൊക്കെ ആ തണലിൽ, ആ തരംഗത്തിൽ കടന്നുകൂടാം എന്ന പ്രതീക്ഷയാണുള്ളത്. എന്തായാലും സി പി എം ആറ് മുതൽ എട്ട് വരെ സീറ്റ് നേടിയെടുക്കും എന്ന് കരുതി ബഹുദൂരം മുന്നേറിയതിനിടയിൽ കോൺഗ്രസിന്റെ ചിത്രപ്പൂട്ട് അവർക്ക് പണിയായി മാറിയിരിക്കുന്നു. സി പി എമ്മിനെ തളയ്ക്കാൻ ഇതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു സ്ഥാനാർത്ഥി ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ കോൺഗ്രസിന് കഴിയില്ല എന്നതാണ് വാസ്തവം.